Hi friends, welcome to my channel. അപ്പോൾ എല്ലാവരും ഇപ്പോൾ വിഷു ഇങ്ങനെ അടുത്തിരിക്കുന്ന സമയമായതുകൊണ്ട് വിഷുവിന്റെ തിരക്കിലാവൂല്ലേ? കാര്യം പുതിയ ഡ്രസ്സ് എടുക്കണം, എങ്ങനെ എന്താ പറയുക, എങ്ങനെ നമുക്ക് വിഷു ആഘോഷിക്കാം, അടിച്ചു പൊളിക്കാം എന്നൊക്കെ ആലോചിച്ച് ഭയങ്കര പ്ലാനിങ് ഒക്കെ ആയിരിക്കില്ലേ? അപ്പോൾ ഇപ്രാവശ്യം ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ധ്രുവയ്ക്കും ദച്ചുവിനും ഞാനിപ്പോൾ വിഷുവായിട്ട് ഡ്രസ്സ് എടുത്തിരുന്നു കേട്ടോ. ഡ്രസ്സ് ഞാൻ എല്ലാ പ്രാവശ്യം അവർക്കൊന്നിങ്ങനെ പട്ടുപാവാടയായിട്ട് എടുക്കും, അല്ലെങ്കിൽ പിന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്യിപ്പിക്കാൻ കൊടുക്കുക, അങ്ങനെയൊക്കെയാണ് ചെയ്യുക. ഇപ്രാവശ്യം ഞാൻ ധ്രുവയ്ക്കും ദച്ചുവിനും വിഷുവായിട്ട് ഡ്രസ്സ് എടുത്താൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാരി ജസ്റ്റ് എടുത്ത് അത് പട്ടുപാവാടയായിട്ട് സ്റ്റിച്ച് ചെയ്യാട്ടോ ചെയ്തത്. കാര്യം നമുക്ക് കാര്യമായിട്ട് ഞങ്ങൾ ഇപ്രാവശ്യം വിഷു ആഘോഷിക്കുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, ഇപ്പോൾ ചേട്ടനോട് ഇല്ല, പിന്നെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു മക്കൾക്ക് എന്തായാലും വിഷു ഒക്കെ ആയിട്ട് ഡ്രസ്സ് എടുക്കാം. പിന്നെ ഇവിടെ നമ്മളുടെ എന്താ പറയുക മലയാളി ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ അവിടെ ജസ്റ്റ് ഒരു വിഷു ആഘോഷം ഉണ്ടാവും, അത്രേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു മക്കൾക്ക് മാത്രം ഇപ്പോൾ പുതിയ ഡ്രസ്സ് എടുക്കാം, അവർക്ക് എല്ലാ പ്രാവശ്യം ഇങ്ങനെ വിഷുവിനും ഓണത്തിനൊക്കെ എടുക്കുന്ന കാരണം എനിക്കെന്തോ ആരില്ലെങ്കിലും അവർക്ക് എടുത്തില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു അവർക്ക് എന്തായാലും എടുക്കാന്ന് വെച്ചിട്ട് അവർക്ക് ഞാൻ ഇപ്രാവശ്യം ഒരു സിമ്പിൾ സാരി എടുത്തു. ഓർഗാൻസയിലാണ് സാരി എടുത്തത്. നമ്മുടെ മീഷോ എന്നാണ് എടുത്തത്. മീഷോ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ പർച്ചേസ് ചെയ്യുന്നത്, ഇതുവരെ ഞാൻ പർച്ചേസ് ചെയ്തിട്ടില്ല. അപ്പൊ മീഷോന്ന് ഫസ്റ്റ് ടൈം ഇങ്ങനെ പർച്ചേസ് ചെയ്തപ്പോൾ എനിക്ക് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാവും ചെയ്തു. അപ്പൊ ഞാൻ വിചാരിച്ചില്ല ഫോട്ടോയിൽ കാണുന്ന അത്രയും ഭംഗിയുണ്ടാവുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. എന്നിട്ട് ഞാനത് പട്ടുപാവാട തയ്പ്പിച്ചു. ഞാൻ പട്ടുപാവാട തയ്ച്ചു വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്, കാരണം ഞാൻ മോഡലൊക്കെ കൊടുത്താ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഗോൾഡൻ കളർ ഓർഗാൻസ സാരിയാണ്.
അപ്പോൾ നമ്മുടെ സാരി എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഞാൻ മീഷോന്നാണ് മേടിച്ചത്. അപ്പോൾ ഞാൻ വാങ്ങുന്ന ടൈമിൽ 350 360 സംതിങ് ആയിരുന്നു. ഇപ്പം അത് നോക്കുമ്പോൾ 400 സംതിങ് ഉണ്ട് കേട്ടോ. 420 ഒക്കെ വരുന്നുണ്ട്.
കണ്ടോ, ഇതാണ് അതിന്റെ കളർ വരുന്നത്. ഇപ്രാവശ്യം ഇപ്പൊ നമുക്കിങ്ങനെ ട്രെൻഡിങ് ആയതുണ്ടായിരുന്നില്ലേ ഗോൾഡൻ കളറിൽ ഇവിടെ ഇങ്ങനെ കളറുള്ള ബീഡ്സ് വരുന്നത് അടിയിൽ. അപ്പോൾ കളറുള്ള ബീഡ്സ് നോക്കിയിട്ട് ആ സമയത്ത് കിട്ടിയില്ല കേട്ടോ. സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ ആ ചേച്ചി കുറേ കളറിലെ ബീഡ്സ് നോക്കിയപ്പോൾ അത് കിട്ടിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി എനിക്ക് പറഞ്ഞു കളറുള്ള ബീഡ്സ് കുറേ നോക്കിയിട്ട് കിട്ടിയില്ല, അപ്പം ഇങ്ങനെ ഗോൾഡൻ ബീഡ്സ് ആണ് കിട്ടിയത്, ഗോൾഡൻ വെക്കട്ടെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ശരി ഗോൾഡൻ വെച്ചോ എന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് പോകുന്നത്. ദച്ചുവിൻ്റെ ബ്ലൗസ് ആട്ടോ. അപ്പോൾ കുറച്ചിങ്ങനെ കയറിയിട്ട് വയറിൻ്റെ അവിടെ നിന്ന് കയറിയിട്ട് അങ്ങനെയായിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചത്. ഞാൻ ഇതിൻ്റെ മോഡൽ കാണിച്ചു തരാം കേട്ടോ, ഞാൻ ഏത് മോഡൽ കാണിച്ചാൽ തയ്പ്പിച്ചതെന്നുള്ളത്. ഇതാണ് പിന്നെ അവരുടെ പാവാട വരുന്നത്, സ്കേർട്ട് വരുന്നത്. ഇങ്ങനെയാണ് അവരുടെ സ്കേർട്ട് വരുന്നത്. ഇത് കുറച്ചൊരു ചുളിവൊക്കെ വന്നു, കാരണം ഞാനത് ഇവിടെ മടക്കി കൊണ്ട് വെച്ചിട്ട് അപ്പം അതിൻ്റെ ഒരു ചുളിവൊക്കെ വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് സ്കേർട്ട് വരുന്നത് കേട്ടോ. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, ഇതാണ് ബ്ലൗസ് വരുന്നത്. ഇനി ധ്രുവക്കുട്ടിയെ കാണിച്ചു കേട്ടോ. ധ്രുവയ്ക്ക് സെയിം, ഞാൻ എപ്പോഴും അവർക്ക് എടുക്കുമ്പോൾ എപ്പോഴും ഒരുവിധമൊക്കെ സെയിം സെയിം ആയിട്ട് എടുക്കാറ്. ധ്രുവക്കുട്ടിയുടെ ബ്ലൗസ് സെയിം പഫ് സ്ലീവ്, ഇവിടെ ലൈനിങ് ഒന്നും വെച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഇവിടെ ഇതുപോലെ തന്നെ നമ്മളുടെ വയറിൻ്റെ ഈ ഭാഗത്ത് കുറച്ചിങ്ങനെ കയറിയിട്ട് ഇതിങ്ങനെയാണ് അവിടുത്തെ ഡിസൈൻ വരുന്നത്. പിന്നെ ബീഡ്സ് ഒക്കെ വെച്ചിട്ട് തന്നെയാണ്.
കണ്ടോ? പിന്നെ സ്കേർട്ടും സെയിം മോഡലിൽ തന്നെ. ധ്രുവയ്ക്ക് കാരണം കുറച്ച് ലെങ്ത് ഒക്കെ ഉണ്ട്. ധ്രുവ ഇത്തിരി ഹൈറ്റ് ഒക്കെ വെച്ചിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ കുറച്ച് ലെങ്ത്തിലൊക്കെയാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാട്ടോ വന്നിരിക്കുന്നത്, സ്കേർട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെനിക്ക് ഇട്ട് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അത് സാരി വന്നപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു. കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഫസ്റ്റ് ടൈമാണ് ഞാനിങ്ങനെ മീഷോന്ന് പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇതിന്റെ ലിങ്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ എന്തായാലും ഈ വീഡിയോയുടെ താഴെ ലിങ്ക് ആക്കാട്ടോ.
പിന്നെ നമ്മുടെ ഡ്രസ്സൊക്കെ ഇട്ട് വന്ന് കുറച്ച് മേക്കപ്പ് ഒക്കെ ചെയ്തപ്പോൾ ഇതാണ് കേട്ടോ ഇപ്പോൾ അവരുടെ ലുക്ക് എന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ഈ ഡ്രസ്സ് ഇട്ട് വന്നപ്പം. കാരണം ആ സാരി കാണുന്നതിനേക്കാൾ ഭംഗിയുണ്ട് നമ്മൾ ഫോട്ടോ എടുത്ത് പിന്നെ സ്റ്റിച്ച് ചെയ്തിട്ടപ്പോൾ കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി അത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, മീഷോന്ന് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ മേടിക്കുന്നത് തന്നെ.